Hi all, welcome to Simple Success. നമ്മൾ SCERT world ഹിസ്റ്ററിയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സീരീസിൽ നമ്മൾ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്നീ ചാപ്റ്റേഴ്സ് ഡിസ്കസ് ചെയ്തു. നമുക്കിനി ഒരു ചാപ്റ്ററും കൂടി ഡിസ്കസ് ചെയ്യാനുണ്ട് വേൾഡ് ഹിസ്റ്ററിയിൽ, യൂറോപ്യന്മാരുടെ ആഗമനം. അപ്പോൾ അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പം നമ്മൾ ഇന്നൊരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യണം, സുപ്രധാന നിയമങ്ങൾ. എല്ലാ PSC എക്സാംസിനും 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയയാണ് സുപ്രധാന നിയമങ്ങൾ. അപ്പോൾ കുറച്ച് നിയമങ്ങൾ പഠിച്ചാൽ 5 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് സീരീസ് സ്റ്റാർട്ട് ചെയ്യണേ. ഫസ്റ്റ് ഗാർഹിക പീഡന നിരോധന നിയമം. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം. സമത്വം, സ്വാതന്ത്ര്യം തുടങ്ങിയ അവകാശങ്ങൾ കൂടാതെ ജീവിക്കാനുള്ള അവകാശം, ജോലി സ്വീകരിക്കാനുള്ള അവകാശം, വിവേചനങ്ങൾക്കെതിരെയുള്ള അവകാശം, വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശം തുടങ്ങി ഭരണഘടന വാഗ്ദാനം ചെയ്തിട്ടുള്ള മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനും വേണ്ടിയുള്ള ഈ നിയമം കുടുംബത്തിനുള്ളിൽ സംഭവിക്കുന്ന അക്രമം, വിവേചനം തുടങ്ങിയവയിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിന് ലക്ഷ്യമിടുന്നു. ലൈംഗിക, ശാരീരിക, വാക്കാൽ, വൈകാരിക, സാമ്പത്തിക പീഡനങ്ങൾക്കെതിരെയാണ് ഈ നിയമം നിലവിൽ വന്നത്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ബന്ധു എന്നാൽ രക്തബന്ധമാവാം, വിവാഹം മൂലമുള്ള ബന്ധമാവാം, ദമ്പതികളെപ്പോലെ കഴിയുന്നവരാകാം, ദത്തെടുക്കലാകാം, കൂട്ടുകുടുംബം, ഇതൊക്കെ ബന്ധു എന്ന പരിധിയിൽ പെടുന്നു. ഗാർഹിക പീഡന നിരോധന നിയമം പ്രസിഡന്റ് ഒപ്പുവെച്ചത് 2005 സെപ്റ്റംബർ 13-നാണ്. നിലവിൽ വന്നത് 2006 ഒക്ടോബർ 26-ന്. പ്രസിഡന്റ് ഒപ്പുവെച്ച് 2005 സെപ്റ്റംബർ 13-ന്, നിലവിൽ വന്നത് 2006 ഒക്ടോബർ 26-ന്. നിലവിൽ വരുമ്പോൾ പ്രസിഡന്റ് APJ Abdul Kalam ആയിരുന്നു, പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. ഇനി പരാതി എന്താണെന്ന് നോക്കാം. പരാതിയിൽ തന്നെ പരാതി നൽകുന്നത് ആരാണ്? വിധേയയായിട്ടുള്ള സ്ത്രീക്ക് നൽകാം, മറ്റൊരു വ്യക്തിക്ക് നൽകാം, കുട്ടികളാണെങ്കിൽ അമ്മമാർക്ക് നൽകാം. പരാതി ആർക്കെതിരെയാണ് നൽകുന്നത്? ഗാർഹിക ബന്ധമുള്ള പ്രായപൂർത്തിയായ പുരുഷനെതിരെ നൽകാം, ബന്ധുക്കളായിട്ടുള്ള സ്ത്രീകൾക്കെതിരെയും പരാതി നൽകാം. ആർക്കാണ് പരാതി നൽകേണ്ടത്? പോലീസ് ഓഫീസർ, പ്രൊട്ടക്ഷൻ ഓഫീസർ അഥവാ സംരക്ഷണ ഉദ്യോഗസ്ഥൻ, സേവനദാതാവ് ഓർ സർവീസ് പ്രൊവൈഡർ, മജിസ്ട്രേറ്റ്, ഇവർക്കൊക്കെ നമുക്ക് പരാതി നൽകാം അല്ലെ? പോലീസ് ഓഫീസർ, പ്രൊട്ടക്ഷൻ ഓഫീസർ, സേവനദാതാവ്, മജിസ്ട്രേറ്റിന്. പീഡിതനായ വ്യക്തിക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കാണ് മജിസ്ട്രേറ്റിന് പരാതി നൽകാവുന്നത്. അപ്പോൾ ചോദിക്കാറുണ്ട്, പീഡിതനായ വ്യക്തിക്ക് നൽകാം, പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് നൽകാം, മറ്റൊരു വ്യക്തിക്കും മജിസ്ട്രേറ്റിന് പരാതി നൽകാം.
നിയമപ്രകാരം മജിസ്ട്രേറ്റിന് പാസ്സാക്കാവുന്ന ഉത്തരവുകൾ കൗൺസിലിങ്ങിന് നിർദ്ദേശിക്കാം. സ്ത്രീയെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യരുത് എന്ന് നിർദ്ദേശിക്കാം. നടപടിക്രമങ്ങൾ ആവശ്യമെങ്കിൽ രഹസ്യമായി വെക്കാം. പ്രൊട്ടക്ഷൻ ഓർഡർ, കുട്ടികളുടെ കാര്യത്തിൽ പ്രൊട്ടക്ഷൻ ഓർഡർ പുറപ്പെടുവിക്കാം. ധനസഹായം നൽകാൻ നിർദ്ദേശിക്കാം. നഷ്ടപരിഹാരം നൽകാനും നിർദ്ദേശിക്കാം. Next, domestic incidents report. സംരക്ഷണ ഉദ്യോഗസ്ഥൻ അഥവാ സേവനദാതാവ് പരാതിക്കാരി നൽകുന്ന പരാതി രേഖപ്പെടുത്തുന്നതിനായി ഉപയോഗിക്കുന്ന രേഖയാണ്. സംരക്ഷണ ഉദ്യോഗസ്ഥനാണ് DIR തയ്യാറാക്കുന്നത് കേട്ടോ. ഇതൊരു പൊതുരേഖയാണ്. ഈ റിപ്പോർട്ട് മജിസ്ട്രേറ്റിന് സമർപ്പിക്കണം. ഇതുണ്ടാക്കി കഴിഞ്ഞ ശേഷം മജിസ്ട്രേറ്റിന് സമർപ്പിക്കണം. ഇതിൻ്റെ ഒരു പകർപ്പ് സംഭവം നടന്ന പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലും നൽകണം. Domestic incident report. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ 5 അധ്യായങ്ങളാണുള്ളത്. അധ്യായം 1 പ്രാരംഭമാണ്. അധ്യായം 1-ൽ ഗാർഹിക പീഡന നിരോധന നിയമം 2005, അതിൻ്റെ ചുരുക്കപ്പേര്, നിർവചനങ്ങൾ, ബന്ധു, പരാതി, ഇതിൻ്റെയൊക്കെ നിർവചനങ്ങൾ, നഷ്ടപരിഹാര ഉത്തരവ്, സംരക്ഷണ ഉത്തരവ്, DIR എന്നിവ ഉൾക്കൊള്ളുന്നു. അധ്യായം 2-ലാണ് ഗാർഹിക അതിക്രമങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നത്. മാനസിക, ശാരീരിക, ലൈംഗിക, വൈകാരിക, സാമ്പത്തിക അതിക്രമങ്ങളെല്ലാം ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഉൾക്കൊള്ളുന്നു. അധ്യായം 3-ൽ പ്രൊട്ടക്ഷൻ ഓഫീസർ, സേവനദാതാവ് തുടങ്ങിയവരുടെ അധികാരങ്ങളും ചുമതലകളും ഉൾക്കൊള്ളുന്നു. അധ്യായം 4-ൽ പരിഹാരം നേടുന്നതിന് വേണ്ടിയുള്ള ഉത്തരവുകൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് നിർദ്ദേശിക്കുന്നു. മജിസ്ട്രേറ്റിന് അപേക്ഷ സമർപ്പിക്കുന്നത് പരാതിക്കാരിക്കാകാം, മറ്റൊരു വ്യക്തിക്കാവാം, പ്രൊട്ടക്ഷൻ ഓഫീസർക്കാകാം, അല്ലേ? പരാതി നൽകി 3 ദിവസത്തിനകം വാദം കേൾക്കണം. അതുപോലെ പരാതി നൽകി 60 ദിവസത്തിനകം മജിസ്ട്രേറ്റിന് ഉത്തരവ് പുറപ്പെടുവിക്കണം കേട്ടോ. വാദമല്ല ഇവിടെ, ഉത്തരവ് പുറപ്പെടുവിക്കണം. ഈ 60 ദിവസത്തിനകം ഉത്തരവ് പുറപ്പെടുവിക്കണം. മജിസ്ട്രേറ്റിന് ഉത്തരവ് പുറപ്പെടുവിക്കണം. 3 ദിവസത്തിനകം വാദം കേൾക്കണം. അതുപോലെ 60 ദിവസത്തിനകം ഉത്തരവ് പുറപ്പെടുവിക്കണം. അധ്യായം 5-ൽ പറയുന്നത് പലവക ആണ്. പലവകയിൽ protection officer or service provider, സംരക്ഷണ ഉദ്യോഗസ്ഥൻ, അതുപോലെ സേവനദാതാവ് ഒരു കംപ്ലീറ്റ് ഗവൺമെൻറ് സർവൻ്റ് ആയിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു അധ്യായം 5-ൽ. പ്രൊട്ടക്ഷൻ ഓർഡർ എതിർകക്ഷി ലംഘിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ചും അധ്യായം 5-ലാണ് നിർദ്ദേശിക്കുന്നത്. 1 വർഷം കഠിന തടവ്, അല്ലെങ്കിൽ 20,000 രൂപ പിഴ, അല്ലെങ്കിൽ ഇത് രണ്ടും ചേർന്നതാണ് ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ശിക്ഷ. ഇത്രയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക്. നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത നിയമമായിട്ട് നമുക്ക് വരാം. Thank you for watching. Bye.